ആ റിട്ട് ഹർജിയിൽ ഉത്തരവ് പ്രകാരം അധ്യയന വർഷം ഇരുന്നൂറ്റി ഇരുപത് പ്രവൃത്തി ദിനം വേണമെന്ന് ഹർജിക്കാരൻ്റെ ആവശ്യത്തിന്മേൽ ചട്ടപ്രകാരം തീരുമാനിക്കാൻ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറോട് കോടതി പറഞ്ഞു. അപ്പോൾ ചട്ടപ്രകാരം ഇരുന്നൂറ്റി ഇരുപതല്ലേ, ഇരുപത് പ്രവൃത്തി ദിനം പിന്നെ അത് ചട്ടപ്രകാരം തീരുമാനിക്കാനാണ് കോടതി ഡി ജിയോട് പറഞ്ഞത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഹർജിക്കാരനെ കേൾക്കുകയും ഏപ്രിൽ മാസം ഇരുപത്തി ഇരുപത്തഞ്ചാം തീയതിയിൽ ഒരു ഉത്തരവിറക്കുകയും ചെയ്തു. എന്നാൽ ഉത്തരവിറക്കി കലണ്ടറിൽ ഉൾപ്പെടുത്താനും തീരുമാനിച്ചു. എന്നാൽ ആ ഉത്തരവിനെതിരെ പിന്നെ വിദ്യാ കേരള വിദ്യാഭ്യാസ ആക്ടും ചട്ടങ്ങൾക്കും ബാധകമായ സ്കൂളുകളിലെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പ്രസിദ്ധീകരിച്ച വിദ്യാഭ്യാസ കലണ്ടർ ചോദ്യം ചെയ്തുകൊണ്ട് അധ്യാപക സംഘടനകൾ കേസിന് പോയി. അധ്യാപക സംഘടനകൾ കേസിന് പോയി പോയ ശേഷം പോയ അവസരത്തിൽ ഡയറക്ടറുടെ അധികാരത്തെയും ഈ കേസ് ചോദ്യം ചെയ്തു. അപ്പോൾ കോടതി ചോദിച്ചു, ശനിയാഴ്ച പ്രവൃത്തി ദിവസ ദിവസമാക്കുന്നതിന് പിന്നെ ഉള്ള ഉത്തരവിടാൻ വേണ്ടി ഈ ഡി ജിക്ക് എന്താ അധികാരം എന്ന് ചോദിച്ചു. ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി നാല് ആഗസ്റ്റ് മാസം ഒന്നിന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഒരു വിധി വിധിന്യായം പറഞ്ഞു. ആ വിധിന്യായം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഒമ്പതിലെ വിദ്യാഭ്യാസ ആക്ടിലെ വ്യവസ്ഥകൾക്ക് വിധേയമായും ബന്ധപ്പെട്ടവരെ കേട്ടും ഇക്കാര്യത്തിൽ വിദഗ്ധരായവരുടെ അഭിപ്രായങ്ങൾ കേട്ട ശേഷം മാത്രമേ കേട്ട് ഇപ്പോൾ ഉള്ള തീരുമാനം പുനഃപരിശോധിക്കാൻ പിന്നെ ഒരു വിധിയുണ്ടായി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തഞ്ചാം തീയതി ഈ പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ തീരുമാനവും ഇരുപത്തഞ്ച് ശനിയാഴ്ചയിൽ പ്രവൃത്തി ദിനങ്ങളാക്കിയ വിദ്യാഭ്യാസ കലണ്ടറും നിയമപരമായി നിലനിൽക്കില്ല എന്ന് പറഞ്ഞുള്ള ഉത്തരവ് കോടതി ഇറക്കുന്നതിന് വേണ്ടി തയ്യാറായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം ഒന്നിന് ബഹുമാനപ്പെട്ട കോടതി നിർദ്ദേശം അനുസരിച്ചൊരു ഒരു ഉന്നതതല കമ്മിറ്റിയെ ഇത് പഠിക്കുന്നതിന് വേണ്ടി നിയോഗിച്ചത്. അഞ്ചംഗങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു സമിതിയെ രൂപീകരിച്ചിരുന്നു. ആ ആ സമിതി നൽകിയിട്ടുള്ള നിർദ്ദേശം കോടതിക്ക് തുല്യമാണ്. കോടതി പറഞ്ഞ അനുസരിച്ചാണല്ലോ. അത് പ്രകാരമാണ് ഇപ്പോൾ കാണുന്ന പതിനഞ്ച് മിനിറ്റ് രാവിലെയും വൈകുന്നേരം പതിനഞ്ച് മിനിറ്റും കൂടുതൽ എടുക്കുന്നതിന് വേണ്ടി പിന്നെ പുനഃക്രമീകരിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചത്. ഇതിലെ നിയമങ്ങളും ചട്ടങ്ങളും നോക്കിയാൽ കേരള വിദ്യാഭ്യാസ ചട്ടങ്ങളിലെ അധ്യായം ഏഴ് ചട്ടം മൂന്ന് പ്രകാരം ഓരോ സ്കൂൾ വർഷത്തിലും സാധാരണഗതിയിൽ ചുരുങ്ങിയത് പരീക്ഷാ ദിവസങ്ങൾ കൂടാ കൂടാതെ ഇരുന്നൂറ്റി ഇരുപത് സാധ്യമായ ദിവസങ്ങൾ ഉണ്ടായിരിക്കണമെന്നും എന്നാലും പ്രത്യേകം ചൂണ്ടി കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഉള്ളത്, ഗുജറാത്തിൽ ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് പ്രവൃത്തി ദിവസമാണുള്ളത് ഗുജറാത്തിൽ. ഉത്തർപ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രവൃത്തി ദിവസമാണുള്ളത്. കർണാടകത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് പ്രവൃത്തി ദിവസമാണുള്ളത്. ആന്ധ്രാപ്രദേശിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പ്രവൃത്തി ദിവസമാണുള്ളത്. ഡൽഹിയിൽ ഇരുന്നൂറ്റി ഇരുപത് എന്നീ പ്രകാരമാണ് പ്രവൃത്തി ദിവസങ്ങളുള്ളത്. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ തന്നെ ഞാനിവിടെ എക്സ്പ്ലെയിൻ ചെയ്തതിനേക്കാൾ കുറച്ച് കൂടുതൽ കാര്യങ്ങളൊക്കെ തന്നെ ഈ പങ്കെടുത്ത സംഘടനകളെ ബോധ്യപ്പെടുത്തുകയും അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോകാനാണ് ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത്. വേണ്ടി വന്നാൽ അടുത്ത അക്കാഡമിക് ഇയറിൽ പരാതികൾ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ നൽകിയാൽ ആ സമയത്ത് അപ്പോൾ നമുക്ക് അന്നത്തെ സാഹചര്യം വെച്ച് നമുക്ക് പരിശോധിക്കാം. പരിശോധിക്കുമെന്ന് പറയുമ്പോൾ കോടതി വിധിയുണ്ട്, നിയമങ്ങളുടെ ഭേദഗതിയുണ്ട്, അത്തരം കാര്യങ്ങളെല്ലാം കൂടെ അടുത്ത വർഷം പരിശോധിക്കുന്നതിൽ ഗവൺമെൻറ്റിന് ഒരു വ്യത്യസ്തമായ അഭിപ്രായമില്ല. പക്ഷേ ഇപ്പോൾ എടുത്ത തീരുമാനത്തെ തീരുമാനവുമായി ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
അതായത് കൂട്ടിയത് കുറയ്ക്കില്ല.
ഇപ്പോൾ എടുത്ത തീരുമാനം ഇപ്പോൾ എടുത്ത തീരുമാനം എന്താ? പതിനഞ്ച് പതിനഞ്ച്
രാ-
പതിനഞ്ച് രാവിലെയും പതിനഞ്ച് വൈകുന്നേരവും അവരെ പറഞ്ഞ് മനസ്സിലാക്കിച്ചു.
രാവിലെ പതിനഞ്ച് വേണമെങ്കിൽ അടുത്ത വർഷം ആലോചിക്കാം എന്നുള്ളതാണ്.
അല്ല, അത് നമുക്ക് ഒരു ജനാധിപത്യ സംവിധാനമാണല്ലോ. നമ്മൾ ഒരിക്കലും ആരോടും ചർച്ചയില്ലെന്നോ പിന്നെ അങ്ങനെയൊന്നും പറയാനൊന്നും പറ്റി പറ്റില്ലല്ലോ.
പക്ഷേ ഈ ചർച്ചയ്ക്ക് ശേഷവും ആ, പരാതിയുള്ളവർ ആവശ്യമെങ്കിൽ കോടതിയിൽ പോയിക്കോട്ടെ എന്നാണോ നിലപാട്?
അല്ല, കോടതിയിൽ പോകണ്ടെന്നോ പോകണമെന്നോ
കോടതി വിധിക്കനുസരിച്ചല്ലാണല്ലോ നമ്മുടെ തീരുമാനം വന്നത്.
അല്ല, അത് ആരാ അവർ പോട്ടേന്നോ?
ആ പരാതിയുള്ളവരെ.
പരാതിയുള്ള പരാതിയുള്ളവർക്ക് വേണമെങ്കിൽ കോടതി പോവാം. അത് നമുക്ക് നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ.
അടുത്ത വർഷം പരിഗണി
മിനിസ്റ്ററെ, അടുത്ത വർഷം ആവശ്യമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് മന്ത്രി ഉറപ്പ് നൽകിയെന്നാണ് സമസ്ത ഇതിനുശേഷം പറഞ്ഞത്.
അത് ഇല്ല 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 അങ്ങനെയൊന്നും ഉറപ്പുകൊടുത്തിട്ടില്ല.
അങ്ങനെ ഒരു ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ? ഉറപ്പ് കൊടുത്തിട്ടുണ്ടോ?
അടുത്ത വർഷം സ്കൂൾ തുറക്കുന്നതിന് മുൻപായിട്ട് ഈ സമയമാറ്റത്തിൽ ചർച്ച നടത്തുമോ?
അല്ല അല്ല അതൊന്നുകൂടെ വ്യക്തമാക്കാം. നമ്മളൊരു ജനാധിപത്യ സംവിധാനമാണല്ലോ. ഒരു തീരുമാനം എടുത്തു. ആ തീരുമാനത്തെ സംബന്ധിച്ചിടത്തോളം പിന്നെ അഭിപ്രായ വ്യത്യാസമുള്ളവരുണ്ടാവും, ഒക്കെ ഉണ്ടാവും. അവരുമായി ചർച്ച ചെയ്യുന്നു. നമ്മൾ പിന്നെ ഇത് ഇത് ഒരു ഒരു കാലഘട്ടത്തിലും ലോകം അവസാനിക്കുന്നവരെ ഈ വിഷയത്തെ ചർച്ച ചെയ്യില്ല എന്നൊരു നിലപാടെടുക്കാൻ പറ്റില്ലല്ലോ. അടുത്ത അക്കാഡമിക് ഇയറിൽ ഇതൊരു വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നമാണ്. അടുത്ത അക്കാഡമിക് ഇയറിൽ ഈ പ്രശ്നമല്ല, ഇനി വേറെ ഏതെങ്കിലും പിന്നെ പ്രശ്നം ചർച്ച ചെയ്യാൻ കൊണ്ടുവന്നു കഴിഞ്ഞാലും വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നമാണെങ്കിൽ ചർച്ച ചെയ്യും. ഇത് മാത്രമല്ല, ഏത് വിഷയം വേണമെങ്കിലും ചർച്ച ചെയ്യാം.
മിനിസ്റ്റർ ആദ്യം ഇത് പ്രഖ്യാപിക്കുമ്പോൾ പറഞ്ഞു ചർച്ചയ്ക്കൊന്നും തയ്യാറല്ല എന്ന് പറഞ്ഞു. പിന്നീട് ചർച്ച വരുന്നു. ചർച്ചയിലേക്ക് വന്നിട്ടും എന്തായാലും സർക്കാർ വിചാരിച്ച തരത്തിലേക്ക് അതിന്റെ കാര്യങ്ങൾക്ക് അവസാനം എത്തി എന്നുള്ളതാണ്.
അതെ, അതുകൊണ്ട് അങ്ങനെ തന്നെയല്ലോ ആദ്യമേ പറഞ്ഞല്ലോ.
ഗവൺമെന്റ് നിലപാട് അവരോട് പറഞ്ഞു.
മിനിസ്റ്റർ ഈ
ഗവൺമെൻറ് നിലപാടെല്ലാം നന്നായി പറഞ്ഞവരെ മനസ്സിലാക്കിച്ചു.
മിനിസ്റ്ററെ ഒരു മിനിസ്റ്റർ ഇപ്പോൾ ഞങ്ങളോട് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് ഒത്തിരി തവണ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്.
ഓ
പല തവണയായി മിനിസ്റ്റർ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഓ
പിന്നെ ഇന്ന് ഒരു ചർച്ച വിളിച്ചതുകൊണ്ട് മാത്രം ഇവർക്ക് ഈ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടോ?
അവർ അത് അവരോട് തന്നെ ചോദിക്കേണ്ട കാര്യമാണ്. അവർക്ക് ഇത്രയും ദിവസം ബോധ്യപ്പെടാത്തതുകൊണ്ടാണല്ലോ അവർ ചർച്ച ചർച്ചയ്ക്ക് വരികയും ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ടിരുന്നത്.
ഈ മദ്രസ
മിനിസ്റ്റർ,
അല്ല മിനിസ്റ്റർ, ചർച്ചയ്ക്ക്
സമയത്തിൽ മാറ്റം വരുത്തില്ല എന്ന് അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് മന്ത്രി ഉറപ്പ് കൊടുത്തു, ഇത് സർക്കാർ മുന്നോട്ട് വെച്ച ഫോർമുല എന്നാണ് അവർ പറഞ്ഞത്.
അത് ഞാൻ നമ്മുടെ നിലപാട് പറഞ്ഞു, ബാക്കി ഇനി അവരോട് ചോദിക്കുക.
അവരെന്തെങ്കിലും ഉപാധികൾ വെച്ചിട്ടുണ്ടോ?
ഇപ്പൊ ചർച്ച കഴിഞ്ഞിട്ട് അവർ പറഞ്ഞത് മന്ത്രി ഉറപ്പ് നൽകിയെന്നാണ്.
അവർ മാത്രമല്ല, ബാക്കി ഞാൻ പറഞ്ഞ സി എം എസ്കാരുണ്ട്, K K P S M M എക്കാരുണ്ട്, aided school management association ഉണ്ട്, മദ്രാസ ബോർഡുണ്ട്, അവരെല്ലാവരും ഉണ്ടല്ലോ.
അല്ല മിനിസ്റ്റർ, അതിൽ അവരെന്തെങ്കിലും ഉപാധി വെച്ചോ? അതായത് ഇത്തരത്തിലേക്ക് ഒരു ഉപാധികൾ വെച്ചിട്ട് അവർ ഈ തീരുമാനം അംഗീകരിക്കാൻ തയ്യാറായതാണോ?
അങ്ങനെ ഒരു ഉപാധിയൊന്നും വച്ചിട്ടില്ല. അങ്ങനെ വച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഇവിടെ പറയാൻ പറ്റുന്ന ഉപാധികളായിരിക്കില്ല.
അല്ല, ഈ ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്ത ആളെന്ന നിലയ്ക്ക് മന്ത്രിക്ക് തോന്നിയത് സമസ്തയ്ക്ക് ഇതൊക്കെ ബോധ്യപ്പെട്ടു എന്നാണോ
അവർക്ക് പക്ഷേ ബോധ്യപ്പെട്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
തോന്നുന്നില്ലേ?
അല്ല മിനിസ്റ്റർ, ഇപ്പോഴും സമസ്തയുടെ രണ്ട് പ്രതിനിധികളും പറയുന്നത് ഈ വർഷത്തെ കാര്യം മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുന്നുള്ളൂ എന്നുള്ളതാണ്. അപ്പൊ അടുത്ത വർഷം
അത് ഈ വർഷം അവർ അത് അതൊക്കെ നമ്മുടെ അഭിപ്രായങ്ങൾ ഓരോരുത്തരും ഓരോ വാക്കിനും ഓരോ സെൻറ്റൻസിനും നമ്മളെന്തിനാണ് അവരുടെ അഭിപ്രായം പറയുന്നത്?
പക്ഷെ കോടതി വിധി ഒരു വർഷത്തേക്കല്ല മിനിസ്റ്റർ, കോടതി വിധി എല്ലാ കാലത്തേക്കുള്ള.
അല്ലല്ല, കോടതി അങ്ങനെ അങ്ങനെ പറഞ്ഞില്ല.
അപ്പൊ അടുത്ത വർഷം
ഇനിയിപ്പോൾ സുപ്രീം കോടതി പോയി ഈ ഈ കോടതിക്ക് നാളെ തള്ളിയാൽ കോടതി വിധി ഏതെങ്കിലും ഒരു കാലഘട്ടത്തേക്കെന്ന് പറയാൻ പറ്റില്ല. സുപ്രീം കോടതിയുടെ തീരുമാനം വരുന്നത് വരെ കോടതി വിധി ഇങ്ങനെ മറിയും തിരിഞ്ഞിരിക്കും.
എന്തായാലും നിലവിൽ ഈ അരമണിക്കൂർ നടപ്പാക്കുന്നു. ജനാധിപത്യ
ഇപ്പം നിലവിൽ ഗവൺമെൻറ് എടുത്ത തീരുമാനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഇനി അപ്പോൾ
ജനാധിപത്യ സംവിധാനത്തിൽ വേണമെങ്കിൽ ചർച്ച പല കാലങ്ങളിലാകാം എന്നുള്ളതാണ്.
ഞാൻ പറയേണ്ടത് അങ്ങ് പറഞ്ഞ് ക്ലിയറാക്കി.
അല്ല, ഇതിനൊരു പെർമനന്റ് സൊല്യൂഷൻ വേണ്ട മിനിസ്റ്റർ. കഴിഞ്ഞ കൊല്ലം അധ്യാപക സംഘടനകൾ കൊണ്ടുപോയി, ഈ വർഷം സമസ്ത ഉൾപ്പെടെയുള്ള സംഘടനകൾ വന്നു. എല്ലാം വിദ്യാഭ്യാസ സെന്ററാണ്. ഇതിന് സ്ഥിരം ഒരു ഒരു പരിഹാരം വേണമല്ലോ.
എന്ത് ചെയ്യാൻ മണിയണ്ട,
അല്ല, എല്ലാ
ജനാധിപത്യ സംവിധാനമല്ലേ?
അല്ല, മിനിസ്റ്റർ വലിയ സന്തോഷത്തിലാണ് എനിക്ക് തോന്നുന്നത്. ആ നടപ്പാല്ലേ തീരുമാനിച്ച കാര്യം നടപ്പായതിന്റെ ഒരു സന്തോഷമാണ്.
ഇല്ല, അത് രാവിലെ മുതൽ തുടങ്ങിയാണല്ലോ നമ്മൾ ചിരിയും കളിയുമായിട്ട് രാവിലെ മുതൽ തുടങ്ങിയാണല്ലോ. അല്ല, ഇതിലിപ്പോൾ അങ്ങനെ അവരെ ഉത്കണ്ഠപ്പെടേണ്ട കാര്യങ്ങളൊന്നുമില്ല. പതിനഞ്ച് മിനിറ്റിൻ്റെ കാര്യമേ ഉള്ളൂ, അതിലൊന്നും വാശി പിടിക്കേണ്ട കാര്യമൊന്നുമില്ല.
മിനിസ്റ്റർ മറ്റൊരു കാര്യം, ഈ സുബോത്രോ ഫുട്ബോളില് ഇത്തവണ നമ്മുടെ കലണ്ടറൊക്കെ തെറ്റിച്ചത് മുന്നോട്ട് പോവാണ്.
ഓ
കായിക അധ്യാപകര്
കായിക അധ്യാപകർ ഇച്ചിരി പിണക്കത്തിലാണ്. അതായത് അവരോട് പിന്നെ മുന്നൂറിന് ഒരു അധ്യാപകൻ എന്നുള്ള നിലയിൽ തീരുമാ തീരുമാനിക്കുമ്പോൾ പതിനേഴ് അധ്യാപകരുടെ ജോലി നഷ്ടപ്പെടും. അത് അഞ്ഞൂറിന് അല്ലേ, അഞ്ഞൂറ് അല്ല അഞ്ഞൂറെന്ന് തീരുമാനിക്കുമ്പോൾ ഒരു അധ്യാപകൻ്റെ ജോലി നഷ്ടപ്പെടും.
അഞ്ഞൂറെന്ന് തീരുമാനിക്കുമ്പോൾ പതിനേഴ്
അത് മുന്നൂറിനൊന്നെന്ന് തീരുമാനിക്കണം. അത് തീരുമാനിക്കാമെന്ന് ഞാൻ ഉറപ്പ് കൊടുത്ത്, പക്ഷേ ആ സമയത്ത് ഒന്നും അത് നടന്നിട്ടില്ല. എന്തായാലും രണ്ട് മൂന്ന് ദിവസത്തിനകം അത് നടക്ക് നടക്കുകയും അവർ തന്നെ ഞാൻ വിളിച്ച് സംസാരിക്കുകയും ചെയ്തു. നിങ്ങൾ ടൂർണമെൻറ്റ് നടത്തണമെങ്കിൽ നിങ്ങൾ നടത്തുക, നടത്താതെ നമ്മൾ വേറെ പകരം പകരം ബദൽ സംവിധാനം ഉണ്ടാക്കിയ ശേഷം നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് പിന്നെ പറഞ്ഞുകൊണ്ട് വന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ ടൂർണമെൻറ്റ് നടത്തുക, നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാം, പരിഹാരം കാണാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ കുറച്ച് വിഷമത്തിലാണ്.
അപ്പൊ കായിക അധ്യാപകർ സഹകരിച്ചില്ലെങ്കിൽ ബദൽ സംവിധാനം നടത്തി നട- നടത്തും എന്നാണോ ടൂർണമെന്റ്? കുട്ടികൾക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ലേ? ജൂലൈ മുപ്പത്തൊന്നിനല്ലേ നമ്മൾ നടത്തേണ്ടതായിരുന്നു.
അവർക്ക് ബുദ്ധിമുട്ടില്ലാതെ നടത്തി തീർക്കാം, കുഴപ്പമില്ല.
കുട്ടികൾക്ക് എന്തായാലും നട- ഉറപ്പായിട്ട് നടത്തി കൊടുക്കുന്നതാണ്.
ഇപ്പം ഉറപ്പല്ലേ, പ്രത്യേകിച്ച് ഫുട്ബോളും കൂടെ അല്ലേ. ഏ
അലക്സ
മിനിസ്റ്റർ ഭയങ്കര ഫുട്ബോൾ ഫാനാണല്ലോ,
കുഴപ്പമില്ല, പത്രസമ്മേളനം കഴിഞ്ഞു
ബ്രസീൽ ആരാധകൻ.
നമ്മുടെ പിന്നെ ഈ ജയിലിൽ നിന്ന് ചാടിയ കക്ഷിയോടെ പോയി എടുത്തിച്ച് കിട്ടിയോ?
പറഞ്ഞോ.
കിട്ടി കിട്ടി. മിനിസ്റ്ററുടെ രാവിലത്തെ ഡയലോഗ് ഭയങ്കര വൈറലാണ്.
ആ അല്ല, ഞാൻ പറഞ്ഞത് ആരോ നിന്ന് നമ്മുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ വളരെ സീരിയസ് ആയിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ ആര് ആരോ ഒരു സുഹൃത്ത് ചോദിച്ച് എന്താ എന്ത് സാബി? ഇപ്പം ഞാൻ പറഞ്ഞു കേരളത്തിലെ സ്റ്റുഡൻ്റ് ഒന്നും അല്ലല്ലോ അയാൾ, വിദ്യാഭ്യാസ
നോക്കിയപ്പോൾ ഒരു കാര്യം ഇത് വെച്ചോണ്ട് സാർ എനിക്ക് ഞാൻ വാട്സപ്പ് ചെയ്തു, ഞാൻ അപ്രൂവ് ചെയ്ത് കൊടുക്കാം.
അതൊരു ആണോ?
എല്ലാവരുടെ കാര്യമല്ലേ ഞാൻ പക്ഷേ അവിടെ പിന്നെ യു
വൈറലാണത്.
എന്നാൽ അവസാനിപ്പിക്കാം,
എ ഉണ്ടാവരുത് കേട്ടോ.
ഈ തേവലക്കര സ്കൂളിലെ അന്വേഷണം
ഇത് പ്ലസ് വൺ പ്ലസ് ടു അല്ലേ? പ്ലസ് വൺ പ്ലസ് ടു അല്ലേ?
നാളെ പറയും.
അതൊക്കെ ചെയ്തു അവിടെ അവിടെ കോഴ്സ് ഉണ്ടല്ലോ.
ആ
അല്ല കേവലം അതിനകത്ത് ഇനി കിട്ടാനുള്ളവർക്ക് ഇതേ കോഴ്സുണ്ട്.
വിശീകരണ വിശീകരണം കിട്ടി. വിശീകരണ വിശീകരണത്തിൽ അവരതെല്ലാം നിഷേധിച്ചിരിക്കുന്നു.
അത് ഞാൻ തെറ്റ് പറ്റിയതാണ് തെറ്റ് പറ്റിയതാണ് എന്ന് ബോധ്യം വന്നിട്ടുണ്ട്.
നിഷേ അവർ മാനേജ്മെൻറ്റ് അതെല്ലാം നിഷേധിച്ചിട്ടുണ്ട്.
നമ്മൾ കറക്റ്റ് ഞാൻ പിന്നെ മുൻപും അതിൻ്റെ കാര്യം ചെയ്തല്ലോ സാർ.
ഇത് മൂന്ന് അവരെ ഭാഗത്ത് വീഴ്ചയില്ല, ഇത് പത്ത് എത്രയോ വർഷക്കാലമായി നിൽക്കുന്ന കാര്യങ്ങളാണെന്നൊക്കെ പറഞ്ഞ് അവരുടെ ഒരു മാനേജ്മെൻറ്റ് ഒരു വിശദീകരണമുണ്ട്.
നമ്മൾ എഴുതി റെക്കോർഡ് കലണ്ടർ തിരിക്കണം ഈ കാര്യം
ഇനി വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടൊക്കെ ഒരു ഒരു കത്ത് തന്നിട്ടുണ്ട്.
കലണ്ടർ
രണ്ട് മൂന്ന് ദിവസം വി എസിൻ്റെ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എനിക്കൊന്നും ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റില്ല.
എന്താ മിനിസ്റ്റർ നാളെ തന്നെ
നാളെ അതിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനം.
നടപടി എടുത്തോ? കാരണം നടപടി എടുക്കാതിരിക്കാനുള്ള കാരണം പറയാനാണല്ലോ അവർക്ക് നോട്ടീസ് കൊടുത്തത്.
അതെ,
അപ്പൊ അതിൽ നടപടി ഉണ്ടാവും.
നാളെ അതിനെ സംബന്ധിച്ചിടത്തോളം തീരുമാനം പറയും അല്ലേ?
അതെ സാർ.
നാളെ പറയും. നാളെ എത്ര മണിക്ക്
സാർ പറഞ്ഞു.
സമയം?
നടപടി എച്ച് എമ്മിൽ ഒതുങ്ങി എന്ന് പറഞ്ഞിട്ടൊരു ആക്ഷേപം ഉയർന്നു വന്നിരുന്നു.
അല്ല, നടപടി എന്നല്ല, നാളെ എത്ര മണിക്ക് പത്രസമ്മേളനം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചോർത്തി കളയും. അതുകൊണ്ട് ഞാൻ അത് സമയം
അല്ല, മിനിസ്റ്റർക്ക് നേരിട്ട് ബോധ്യപ്പെട്ട കാര്യമാണ് ആ സ്കൂൾ സന്ദർശിച്ച അതിനകത്ത് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നുള്ളത് മിനിസ്റ്റർ നേരിട്ട് പറഞ്ഞ കാര്യമാണ്.
ഞാൻ പറഞ്ഞല്ലോ വീഴ്ച.
അതെങ്ങനെയാണ് ഈ സ്കൂൾ മാനേജ്മെന്റ് ഇങ്ങനെ റിപ്പോർട്ട് നൽകുമ്പോൾ അവരെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്?
അല്ല, സാധാരണ ഒരു കുറ്റം ചെയ്തവർ ഞാൻ ഇത് കുറ്റം ചെയ്തു എന്ന് പറയില്ലല്ലോ, അവർ നിഷേധിക്കുകയല്ലേ ഉള്ളൂ.
പക്ഷെ പ്രിൻസിപ്പൽ എല്ലായിരുന്നു നമുക്കതൊന്നും ഉണ്ടായിരുന്നില്ല. നേരെ തന്നെ നമ്മൾ സസ്പെൻഡ് ചെയ്തു.
അല്ല, അവിടെ നമുക്ക് പ്രിൻസിപ്പാളിൻ്റെ അടുത്ത് അന്ന് അന്ന് ചുമതല ഉണ്ടായിരുന്ന ഡി ഒക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മുഴുവൻ ചെയ്തിട്ടുണ്ട് അവിടെ.
ഈ ഡി ഇ വിശദീകരണം തന്നോ?
ഡി ഒ തന്നോ?
ഇല്ല, ഡി ഒ ഡി ഒക്കെതിരായിട്ട് എൻക്വയറി നടത്തുമ്പോൾ ഇനി ചോദിക്കും. ഡി ഒക്ക് ചോദിച്ചു, കിട്ടിയിട്ടില്ല.
അല്ല, വിശദീകരണം ചോദിച്ചിരുന്നു എന്ന് പറഞ്ഞു. കിട്ടിയിട്ടില്ല.
ശരി, എന്നാൽ അവസാനിപ്പിക്കാം. നിങ്ങൾ എണീറ്റ് ഞാൻ എണീക്കാൻ.